ിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളുടെ പിതാവിനും പുത്രനും പെരുസുധാൽ കർത്താവിന്റെ മാലാഖ പെരുസുധ മറിയ തെറിവെച്ചു പെരുസുതാൽമാവനാൽ മറിയും ഗർഭം ധരിച്ചു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവ്

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറയേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം സർ മാലാകയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശയുടെ മനുഷ്യതര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടത്തെ പീഡാനുഭവം കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞാൻ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേ പിതാവിനും പുത്രനും ും നന്ദിയില്ലാത്ത ഭാഗ്യളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോട് കൂടി അങ്ങേ സന്നിധി ജപം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദൈൽപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അദ്ദേഹം മാതാവിൻ്റെ സ്തുതിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പല വിചാരം കൂടാതെ ഭക്തിയോടെ ചേ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസപ്രമാണം സർവ്വശ്രേഷ്ഠനായ ദൈവവും ആകാശത്തിലെ ഭൂമിയിലെ സൃഷ്ടവുമായ ആ ദേവതയെ ഞാൻ വിശ്വസിക്കുന്നു അവന്റെ പുത്രൻ നമ്മുടെ കർത്താവായ ഈശോ മിശിഹയെ ഞാൻ വിശ്വസിക്കുന്നു ദേവപുത്രൻ കർത്താവായ നൽഗർബശയൻ വേദഗാമര എന്ന് നമ്മപറഞ്ഞ പന്തീസ് പിരാദോസിന്റെ കാലത്തെ കേളികേടിൽ കുర్చിലിട്ട് തർക്കപ്പെട്ടിയർചാടിട്ട് പാദങ്ങൾ അങ്ങിൽ ചരിജരീയെന്നെന്ന മൂന്നാം നാളീയതു സ്വർഗ്ഗത്തിലേക്ക് എഴുന്നേറ്റു ും ശരീരത്തിന്റെ പിതാവേ അങ്ങയുടെ നോചിതമാകണമേ അങ്ങയുടെ രാജ്യമരണമേ

ും നമ്മുടെ കർത്താവ് മരിച്ച് മൂന്നാം ദിവസം ദാനം ചെയ്തു എന്നതിൽ നമുക്ക് ധ്യാനിക്കാം മാതാവി ഒരിക്കലും ദാനം ചെയ്യാനുള്ള ഞങ്ങളുടെ ശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവ് അങ്ങയുടെ നാമം നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യമരണമേ അങ്ങയുടെ അങ്ങേടെ തിരുവൻസൃഗത്തിലെ പോലെ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ സ്ത്രീകളിൽ <laughs> അങ്ങ് <laughs> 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 സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും

തമ്പുരാനോട് സ്ത്രീകളിൽ ഇപ്പോൾ സമയത്തും ുംങ്ങേടിയനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ുംറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും ആദ്യയിലെ പോലെ സഹായം കൂടുതലുള്ള ആത്മാക്കള് സ്വർഗത്തിലേക്കാണേ ആവേ മാരി ആവേയാവേ രണ്ടായിരം നമ്മുടെ കർത്താവ് ശിമിശുക ഉയർപ്പിനു ശേഷം നാട്ടും ദിവസം സ്വർഗാരോഹണം ചെയ്തു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി സ്വർഗീയ പിതാവിന്റെ പക്കൽ ഞങ്ങൾക്കൊരു മധ്യസ്ഥനുണ്ട് എന്ന ബോധ്യത്തോടെ ഉത്കണ്ഠ കൂടാതെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ സ്വർഗസ്ഥനായ

അങ്ങയുടെ ദത്തൻ ഫലമായ ഈശനെ ഗീതകവടനാകുന്നു വിസ്തദമരമേ തമ്പ്രായന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ಮನೆ നേരത്തോ തമ്പ്രാനോട് അപേക്ഷിക്കുന്നു നന്മ നന്മമഗ്നേസസ്തി കർത്താവവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെ ഗീതകവടളാണ് അങ്ങയുടെ ദത്തൻ ഫലമായ ഈശനെ ഗീതകവടനാകുന്നു വിസ്തദമരമേ തമ്പ്രായന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ಮನೆ നേരത്തോ തമ്പ്രാനോട് അപേക്ഷിക്കുന്നു നന്മ നന്മമഗ്നേസസ്തി കർത്താവവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെ ഗീതകവടളാണ്

അങ്ങോട്ട് ഈശ്വരൻ ആകുന്നു ഇപ്പോഴും ഞങ്ങളുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങോട്ട് ഈശ്വരൻ കേട്ടുതേ തന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ആദ്യ ഇപ്പോഴും ഇപ്പോഴും കൂടുതലായി സ്ലിഹന്മാരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു എന്നതിന് മേലെ നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ ആത്മാകളി പ്രസാദ് വഴി പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

അങ്ങേട് ദേവത്വമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ അമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും മരണനിർണയമരയേ ഈശസ്ത്യേ കർത്താവ് അങ്ങേട് കൂടി イス്രായേലിൽ അങ്ങെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങേട് ദേവത്വമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ അമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും <imitra> ും പുത്രനും <imitra> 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 അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ ആത്മാക്കള് സ്വർഗത്തിലേക്കാനേ ആവേ ആവേല ആവേയാവേ ആവേല ഈ ലോക ജീവിതം അവസാനിച്ചപ്പോൾ സ്വർഗരൂപിതയായി എന്നത് മേ നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ മനസ്സമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ തന്നെ തെറ്റുകൾ ഞങ്ങളെ പ്രോപനത്തിൽ

അങ്ങയുടെ തൻ ഫരമായ ഈശരൻ നിഗികിടവടനാവുന്നു. പേഴ്സദമരെ മേതംരേണ്ടമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾഞ്ഞോടെ എന്ന നേരത്തും തംരാനോടെ പേഴ്സുള്ളരമേ. മാംഗന്തർമയസ്വസ്തി കർത്താവോ അങ്ങയുടെ കൂടെ സ്ത്രീകളിലേങ്ങണികികിടവടനാവുന്നു. അങ്ങയുടെ തൻ ഫരമായ ഈശരൻ നിഗികിടവടനാവുന്നു. പേഴ്സദമരെ മേതംരേണ്ടമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനു നേരത്തും തമ്പ്രാനോടേമേ ആതിലേ പോലെ ഇപ്പോഴും എപ്പോഴും മാമിന്റെ വിശേഷ കൂടുതൽ ആവശ്യങ്ങളാൽ മക്കളെ ആവേ ആവേ മാ ആവേ ആവേ മറിയാം സ്വർഗപൂലവങ്ങളുടെ രാജ്ഞ ഏർക്കപ്പെട്ടു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ കുറിച്ചുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും അതിലെ പോലെ മാമേശ്വരമേയും കൂടുതലാവശ്യമുള്ള ആത്മാക്കളെ ആവേ ആവേ ജപമാർ സമർപ്പണം വിശ്വറപ്പായ മഹാത്മാവായി വിശുദ്ധ സ്നേഹന്മാരായിരിക്കുന്നത് വിശുദ്ധ പോലോസെ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായി മാർത്തവുമായി ഞങ്ങൾ വലിയ പാബിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തിമൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടുകൂടെ പരിശുദ്ധ ദേ മാതാവിന്റെ തൃപാദത്തിങ്ങൾ വലിയ

അവതരിച്ച് ദീപത്തിന്റെ മാതാവിയെ കന്യങ്ങൾക്ക് മകളുമായി നിർമല കന്യ പുഷ്കണം ഋഷിയായ മാതാവിയെ പരപ്രസാദത്തിന്റെ മാതാവേറ്റവും നിർമ്മലയായ മാതാവേ അത്യന്തേക്ക് കളങ്കമറ്റ കന്യകയായ മാതാവേ കന്യത്തിനും പങ്കം വരാത്ത മാതാവേ പുഷ്കണം സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്കണമേ അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ അത്ഭുതയുടെ മാതാവേ കൃഷ്ണയും ഉണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്നികയെ യോഗ്യായ കന്നികയെ വല്ലപ്പയായ കന്നികയെ കനിയുള്ള കന്നികയെ വിശ്വസ്തയായി സിംഹാസനമേ ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണം ആ ധാർമ്മികൾ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ദേവദേശം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പേന്റെ കോട്ടയെന്ത കൊണ്ടുള്ള കോട്ടയെ സ്വർണ്ണാലയമേ വാഗ്ദാനത്തിന്റെ പേടമേ ടമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്കുണ്ട്കാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഭാബികളുടെ സങ്കേതമേ Eu não sei se você está aqui. Eu não sei

ഈശമിശയുടെ വാഗ്ദാനങ്ങൾക്ക് അപേക്ഷയിൽ സകല ശത്രുക്കളുടെ നിന്ന് ഞങ്ങളേതായും രക്ഷിക്കണമേ ഈ അപേക്ഷകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹവയോ депദപ്പെട്ട occurrence ന്റെ അർത്ഥം കണ്ണിന്റെ താളവരിയിൽ നിന്നും വീങ്ങി കഞ്ഞി അങ്ങേ പക്കൽ ജനനത്തിൽ എర్పడిన ആജ്ഞയനരുടെ മധ്യസ്ഥേ അങ്ങേരേകൈനുള്ള തളവരി ഞങ്ങളെ എതിർക്കരുമേ ഞങ്ങളുടെ പ്രവാസത്തിൻ ശേഷം അങ്ങേടെ സ്നേഹിന്റെ പ്രതിതകളങ്ങിട പ്രമായ ഈശോയെ നന്ദി കാട്ടാൻ കൊള്ളുന്ന കണ്ണിനെ വാഴ്തുവാർദർണ കല്ലകമരണി ആമീൻ ഇശമിശേദേ വാഗ്ദാനങ്ങൾക്ക് ആ ദീപി മാതാവിനോർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവരുടെ അനുഗ്രഹം ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമണ്ണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ ആമേ

സ്വർഗത്തിൽ അങ്ങേയെ കണ്ടിരിക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം മകരത്തിന്റെ വിമന ഹൃദയവും ഞങ്ങളുടെ സമർപ്പിക്കുകയും ജീവിതകാലം ഇതിന്റെ സജീവ ഞങ്ങളിൽ ഈശോയുടെ ഞങ്ങളെ വേണ്ടി വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് സ്മരണമേ ഞങ്ങൾക്ക് വേണ്ടി ഹൃദയം